അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ഫലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. നബിയെ പറയുക, പ്രഭാതത്തിന്റെ റബ്ബിനോട് ഞാൻ കാവൽ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച എല്ലാറ്റിൻ്റെയും നാശത്തിൽ നിന്നും. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ഇരുൾ മൂടിയ രാത്രിയുടെ ഷെറിനെ തൊട്ടും. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന മാരണക്കാരികളുടെ ദ്രോഹത്തിൽ നിന്നും. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുക്കളുടെ അസൂയയുടെ വിപത്തിൽ നിന്നും ഞാൻ അള്ളാഹുവോട് കാവൽ തേടുന്നു. ഈ സൂറത്തും ഇതിനു ശേഷമുള്ള സൂറത്തുന്നാസും മുഅവ്വിദത്തൈൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നിനെ തൊട്ടും മനുഷ്യന്റെ കണ്ണേറിനെ തൊട്ടും കാവൽ തേടാറുണ്ടായിരുന്നു. ഹത്താ നസറത്തിൽ മുഅവ്വിദത്താൻ, ഈ രണ്ട് സൂറത്തുകളും ഇറങ്ങുന്നത് വരെ. സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും ഇറങ്ങിയപ്പോൾ ഇവ ഓതി കാവൽ തേടുകയും മറ്റുള്ളവ ഉപേക്ഷിക്കുകയും ചെയ്തു. കണ്ണേറും സിഹറും പിശാചിന്റെ ശല്യവുമായി ബന്ധപ്പെട്ട സുക്തങ്ങളാണ് ഈ രണ്ട് അധ്യായങ്ങളിലെയും പ്രതിപാദ്യ വിഷയം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പ്രഭാതത്തിന്റെ റബ്ബിനോട് ഞാൻ കാവൽ തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ച സകലമാന വസ്തുക്കളുടെയും ഷെറിനെ തൊട്ടും. വമിൻ ഷെർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രി ഇരുൾ ഇരുൾ മൂടിയാലുള്ള ദ്രോഹത്തെ തൊട്ടും ഞാൻ കാവൽ തേടുന്നു. വമിൻ ഷെറിൻ നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതി സിഹർ മാരണം ചെയ്യുന്ന സ്ത്രീകളുടെ ശല്യത്തെ തൊട്ടും. സിഹർ എന്ന പ്രവൃത്തി ഒരു തൊഴിലായി അന്നും മുമ്പും ചെയ്തിരുന്നതും അതിന് ഉപയോഗപ്പെടുത്തിയിരുന്നതും സ്ത്രീകളെയാണ്. അതുകൊണ്ടാണ് നഫാസാത്ത് സെഹർ ചെയ്യുന്ന സ്ത്രീകൾ എന്ന് ഖുർആൻ പരാമർശിച്ചത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ലോകപ്രശസ്ത മാരണക്കാരിയായി അറിയപ്പെട്ടിരുന്നത് ദലുക്ക എന്ന പേരിലുള്ള ഒരു സ്ത്രീയായിരുന്നു. വമിൻ ശരിൻ നഫാസാത്തി ഫിൽ ഉഖദ് എന്ന ഇവിടെ പ്രതിപാദിക്കുന്നത് ലബീദ് ബിൻ ആസം എന്ന ഒരു ജൂതനും തന്റെ പെൺമക്കളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തത്. ഇവർ ഈന്തപ്പന ചണ്ടിയിലും മുടിക്കെട്ടിലും ഊതി കെട്ടി അത് ഒരു കിണറ്റിനടിയിൽ കൊണ്ടുവച്ചാണ് നബി തങ്ങൾക്ക് മാരണം ചെയ്തത്. ഇത് കാരണം തങ്ങൾക്കൊരു തളർച്ച ബാധിക്കുകയും ക്ഷീണിതനാവുകയും ചെയ്തു. ജിബ്രീൽ, മീക്കായേൽ അലൈഹിമസ്സലാത്തു വസ്സലാം എന്നീ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് ഇരു പാർശ്വങ്ങളിലുമായിരുന്ന് സംഭാഷണ രൂപേണ സംസാരിച്ചു. അങ്ങനെ തളർച്ചയുടെ കാരണവും സിഹർ ചെയ്ത ആളെയും സ്ഥലവും അറിയിച്ചു കൊടുത്തു. ആ കിണറിൽ നിന്ന് സിഹർ ചെയ്യപ്പെട്ട വസ്തു ആളെ അയച്ച് പുറത്തെടുത്തു. ഈ രണ്ട് സൂറത്തിലെയും ഓരോ ആയത്തുകൾ ഓതുമ്പോഴും ഓരോ കെട്ടുകളും അഴിഞ്ഞു. പതിനൊന്ന് ആയത്തുകളും ഓതിത്തീർന്നപ്പോഴേക്കും മുഴുവൻ കെട്ടുകളും അഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ക്ഷീണം മാറി ഉന്മേഷവാനായി. സിഹർ മാരണം ഫലിക്കുന്നതാണ്. അത് മുഖേന പ്രയാസങ്ങളും രോഗങ്ങളും മരണം വരെ സംഭവിക്കുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചു എന്ന് സ്വഹീഹായ ഹദീസിൽ നിന്നും നാം മനസ്സിലാക്കി. എന്നാൽ സിഹർ ചെയ്യൽ വൻ പാതകമാണ്. അത് കുഫ്റിലേക്ക് എത്തുന്ന പ്രവർത്തനമാണ് എന്ന് വരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ അൽ-ബഖറ സൂറത്ത് നൂറ്റിരണ്ടിൽ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വലാകിന്ന ശയാത്വീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹർ. നിങ്ങൾക്ക് ജനങ്ങൾക്ക് മാരണം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പിശാചുകൾ അവിശ്വാസികളായി മാറി. വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത്ത് വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂല ഇന്നമാ നഹ്നു ഫിത്ന ഫലാ തക്ഫുർ. എന്നാൽ ബാബിലോണിയയിൽ ഹാറൂത്ത് മാറൂത്ത് എന്നീ രണ്ട് മലക്കുകളിൽ നിന്ന് വേദക്കാർ ഈ മാരണം പഠിച്ചെടുത്തു. ഞങ്ങൾ ഒരു പരീക്ഷണം മാത്രമാണ്, ഈ സിഹർ ചെയ്തുകൊണ്ട് നിങ്ങൾ നിഷേധികളാവരുത് എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ അവർ ആർക്കും ഈ വിദ്യ അഭ്യസിച്ചു കൊടുത്തിട്ടില്ല. ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി. എന്നിട്ട് ഭാര്യ ഭർത്താക്കൾക്കിടയിൽ ഭിന്നിപ്പും സ്വരച്ചേർച്ചയും ഇല്ലാതാക്കുന്ന വിദ്യകൾ ഈ സിഹറിലൂടെ അവരിൽ നിന്ന് വേദക്കാർ പഠിച്ചെടുത്തു. വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. എന്നാൽ അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ സിഹർ കൊണ്ട് അവർക്ക് ആരെയും ഉപദ്രവിക്കാൻ കഴിയില്ല. വയതഅല്ലമൂന മാ യളുറുഹും വലാ യൻഫഉഹും. എന്നിട്ടും അവർക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത, എന്നാൽ തങ്ങൾക്ക് തന്നെ ഉപദ്രവകാരിയുമായ ആ വിദ്യ അവർ നേടുകയും വലഖദ് അലിമൂ ലമൻ ഇശ്തറാഹു മാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. സിഹർ മാരണം, അത് വാങ്ങുന്നവർക്ക് ചെയ്യുന്നവർക്ക് പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു വിഹിതവും ഉണ്ടാവുകയില്ല എന്ന് അവർക്ക് നന്നായി അറിയാം. ഇങ്ങനെ സിഹറിനെ പരിശുദ്ധമായ ഖുർആൻ നിരാകരിക്കുകയും അത് ചെയ്യുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഹദ്ദുസാഹിരി ലർബുഹു ബിസ്സൈഫ്. സിഹർ ചെയ്യുന്നവന് വധശിക്ഷയാണ് ഇസ്ലാം വിധിക്കുന്നത്. സിഹർ ചെയ്യലും ചെയ്യിപ്പിക്കലും വലിയ കുറ്റമാണ്. അസൂയാലുക്കൾ തന്റെ എതിരാളികളെ ഒതുക്കാനും അമർച്ച ചെയ്യാനും ഇല്ലായ്മ ചെയ്യാനും ഉപയോഗിക്കുന്ന ഹീനമാർഗമാണ് സിഹർ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരു മുസ്ലിം ഈ കൊടുംപാതകം ചെയ്തുകൂടാ. അതുപോലെ ജ്യോത്സ്യന്മാരെയും പൂജാരിമാരെയും സമീപിക്കലും അവർ പറഞ്ഞത് വിശ്വസിക്കലും പ്രവർത്തിക്കലും പാടില്ലാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അതാ അറാഫൻ ഔ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ അർബഈന യൗമ. ആരെങ്കിലും ജ്യോത്സ്യനെയോ അദൃശ്യജ്ഞാനവാദിയെയോ സമീപിക്കുകയും അവർ പറഞ്ഞത് വിശ്വസിക്കുകയും ചെയ്താൽ അവന്റെ നാൽപ്പത് ദിവസത്തെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. പക്ഷിലക്ഷണം നോക്കലും നക്ഷത്രശാസ്ത്രവും കൈനോട്ടവും ഇസ്ലാം വിരോധിച്ച വിഷയങ്ങളാണ്. അത്വയറ, പക്ഷിലക്ഷണം മനുഷ്യരുടെ വെറും തോന്നലുകൾ മാത്രമാണ്. അത് നോക്കി നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു നല്ല കാര്യത്തിൽ നിന്ന് പിന്തിരിയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അൽ അയാഫത്തു വത്തുയറത്തു വത്തർഖു മിനൽ ജിബ്ത്. കബഡി നിരത്തലും പക്ഷിലക്ഷണം നോക്കലും നക്ഷത്രശാസ്ത്രവുമൊക്കെ കൂടോത്രത്തിൽപ്പെട്ടതാണ്. ഇത്തരം അന്ധവിശ്വാസത്തിൽ നിന്ന് മുസ്ലിങ്ങൾ വിട്ടുനിൽക്കേണ്ടതാണ്. എന്നാൽ ഖുർആൻ കൊണ്ടും അസ്മാ അസ്മാഉൽ ഹുസ്ന കൊണ്ടുമുള്ള മന്ത്രവും ചികിത്സയും അനുവദനീയമാണ്. അത് ഫലം സിദ്ധിക്കുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ഹുസൈൻ എന്നീ പേരമക്കളെ ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന് മന്ത്രിച്ച് ഊതാറുണ്ടായിരുന്നു എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണേറ് ബാധിച്ച കുട്ടിയെ മന്ത്രിച്ച വെള്ളം കൊണ്ട് കുളിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസുഖമുണ്ടാകുമ്പോൾ തങ്ങൾ മുഅവ്വിദത്തൈനി ഓതി സ്വശരീരത്തിൽ ഊതാറുണ്ടായിരുന്നു. മരണാസന്നനായി രോഗം കഠിനമായപ്പോൾ ഞാൻ ഓതി നബി തങ്ങളെ കൈകൊണ്ട് തന്നെ അവിടുത്തെ ശരീരത്തിൽ തടവി റജാ ബറക്കത്തിഹ, അതിന്റെ ബർക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിട്ടുണ്ട്. സെഹർ, കണ്ണേറ്, പൈശാചിക ശല്യങ്ങളെ തൊട്ട് തുടങ്ങിയ പൈശാചിക ശല്യങ്ങളെ തൊട്ട് അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.